കരിമണൽ കമ്പനിയായ CMRLനെതിരെ അതിഗുരുതരമായ ആരോപണവുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് CMRL പണം നൽകിയെന്നാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ദില്ലി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കുന്നതിനിടയിലാണ് ഏറ്റവും ഗുരുതരമായ ഒരു report serious fraud investigation agency പുറത്തുവിട്ടിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ CMRL നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകൻ അതിഗുരുതരമായ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയത്. കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കരിമണൽ കർത്തയുടെ നിയന്ത്രണത്തിലുള്ള CMRL എന്ന കമ്പനി ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് പണം കൈമാറിയെന്ന് സംശയിക്കുന്നതായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഹൈക്കോടതിയെ അറിയിക്കുന്നു. നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സോലോജിക്കൽ സൊല്യൂഷൻസുമായി സാമ്പത്തിക ഇടപാടുകൾ CMRL ഉണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. യാതൊരു തരത്തിലും സേവനങ്ങൾ നൽകാതെ എക്സോലോജിക്കൽ സൊല്യൂഷൻസ് എന്ന പിണറായി വിജയന്റെ മകളുടെ കമ്പനിക്ക് 1,89,00,000 രൂപ നൽകിയെന്നാണ് പ്രധാനമായും ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയത്. ഇത് കൈക്കൂലിയാണ്, ഇത് മാസപ്പടിയാണ് എന്നായിരുന്നു കേന്ദ്ര ഏജൻസിയുടെ കണ്ടെത്തൽ. ഇതിന്മേലാണ് അന്വേഷണം നടത്താനുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പിന്നീട് അന്വേഷണം ED ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ഈ കേസിൽ അന്വേഷണം നടത്താൻ അധികാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് CMRL Delhi ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ അന്വേഷണം അപ്രസക്തമാണ്, അന്വേഷണം പിൻവലിക്കണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ആദായനികുതി വകുപ്പിന്റെ ഇന്ററിയം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ ഒരു കേസിൽ ഒരു പുനരന്വേഷണത്തിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അധികാരമില്ലെന്നായിരുന്നു CMRLന്റെ ആവശ്യം. എന്നാൽ ഇക്കാര്യത്തിൽ വിശദമായ വാദം കഴിഞ്ഞ മാസം കേട്ടു. പിന്നീട് ഇന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചത്. എക്സോലോജിക്കൽ സൊല്യൂഷൻസും CMRLും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള അന്വേഷണം പൂർത്തിയായെന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഹൈക്കോടതിയെ അറിയിച്ചു. ഒരു ഉന്നത രാഷ്ട്രീയ നേതാവിന് സാമ്പത്തിക നേട്ടം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതായിട്ടാണ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ആ ഉന്നത രാഷ്ട്രീയ നേതാവ് ആരാണ്? ആ സംശയമാണ് ഉന്നയിക്കുന്നത്. വീണ വിജയന് പണം നൽകിയത് വീണ വിജയനെ സ്വാധീനിക്കാനല്ല, മറിച്ച് വീണ വിജയന്റെ പിതാവായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ സ്വാധീനിക്കാൻ വേണ്ടിയാണെന്ന ആരോപണം മാത്യു കുഴൽനാടൻ MLA അടക്കം നേരത്തെ ഉന്നയിച്ചിരുന്നു. കരിമണൽ കടത്തുമായി ബന്ധപ്പെട്ട് CMRLന് അനുകൂലമായ ചില നിയമങ്ങൾ, ചില ചട്ടങ്ങൾ, ചില ഇടപെടലുകൾ മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് പിണറായി വിജയൻ നടത്തിയെന്ന അതിഗുരുതരമായ ആരോപണമാണ് മാത്യു കുഴൽനാടൻ നേരത്തെ ഉന്നയിച്ചത്. ആ ഇടപെടലിന്റെ പ്രതിഫലമായി കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും CMRL നൽകിയെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. അതിന്റെ ഒരു ചെറിയ വിഹിതമാണ് മകളായ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്നത് എന്ന അതിഗുരുതരമായ ആരോപണവും നേരത്തെ മാത്യു കുഴൽനാടനടക്കമുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ ഉന്നയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയെങ്കിലും അത് സംസ്ഥാന സർക്കാർ നിരസിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മുഖ്യമന്ത്രിയെ തന്നെ കരിനിഴലിൽ നിർത്തുകയാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ഏറ്റവും നിർണായകമായ ഒരു വാർത്ത വരുന്നു. CMRLനെതിരെ അതിഗുരുതരമായ ആരോപണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി നടത്തുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും പ്രമാദമായ സാമ്പത്തിക കുറ്റങ്ങൾ അന്വേഷിക്കുന്ന ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ആ ഏജൻസി തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരെ, സംസ്ഥാനത്തെ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന CMRL എന്ന കമ്പനിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിന് വലിയ സാമ്പത്തിക നേട്ടം എക്സോലോജിക്കും അതുപോലെ CMRLും തമ്മിലുള്ള ഇടപാടിൽ ഉണ്ടായി എന്ന ആരോപണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉന്നയിക്കുമ്പോൾ ആ രാഷ്ട്രീയ നേതാവ് ആരെന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. പിണറായി വിജയനെയാണോ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉദ്ദേശിച്ചത് എന്ന ചോദ്യം പ്രസക്തമായി ഉയരുകയാണ്.